Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
കയ്പമംഗലം കാളമുറിയിൽ കാറിന്റെ ബോണറ്റിൽ കയറിക്കൂടിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. കാളമുറി പടിഞ്ഞാറ് അകമ്പാടം കുഴിക്കണ്ടത്തിൽ അബ്ദുൽ കരീമിന്റെ വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറിനുള്ളിലാണ് പാമ്പ് കയറിയത്. ഇന്നുച്ചയ്ക്ക് രണ്ടര മണിയോടെയാണ് സംഭവം. Chalakudy forest R R T അംഗം കൂളിമുട്ടം സ്വദേശി അൻസാരി എത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ വനപാലകർക്ക് കൈമാറും.
അല്ല, ആ കുപ്പി പറ്റുമോ ഇനി? അത് വലുത് വേണം.
മോനെ, ആ റൂമിൽ ആ കൂട്ടിട്ട് ഭരണി പോലത്തെ കന്നു അവിടെ ആ റൂമിൽ നമ്മ സാധനങ്ങൾ കൂട്ടിട്ട് ആ വിരിച്ചണ്ട. ഇപ്പുറം വന്ന് പിടിക്ക് ഷാനി, ഷാനി ഇപ്പുറം വന്ന് പിടിക്ക്.
പുറത്താ ഞാൻ എങ്ങനെ കുപ്പിയിലാക്കി കൊണ്ടുപോയി എവിടെയും കളഞ്ഞാൽ വെക്കാം. പക്ഷേ ഇതിന്റെ ഉള്ളിൽ കയറി പോയി.